Athmayanam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. കഴിഞ്ഞ മൂന്ന് വീഡിയോയും കുട്ടിച്ചാത്തനെ മുൻനിർത്തിയുള്ളതായിരുന്നു. കരിങ്കുട്ടിച്ചാത്തൻ, തീക്കുട്ടിച്ചാത്തൻ, പൂക്കുട്ടിച്ചാത്തൻ എന്നിങ്ങനെയുള്ള പ്രധാനപ്പെട്ട കുട്ടിച്ചാത്തന്മാരെ കുറിച്ചും അതിൻ്റെ അടിസ്ഥാനമായ പുരാവൃത്തത്തെക്കുറിച്ചുമൊക്കെയാണ് കഴിഞ്ഞ വീഡിയോകളിൽ വിവരിച്ചത്. കുട്ടിച്ചാത്തൻ തെയ്യങ്ങളുടെ പ്രധാനപ്പെട്ട ചടങ്ങുകളൊന്നും തന്നെ അതിൽ പറയാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിലെ പ്രധാനപ്പെട്ട ചടങ്ങുകളും അതിൻ്റെ പ്രതീകാത്മകമായ അവതരണവുമെല്ലാം വിശദീകരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയുമായി വന്നിരിക്കുന്നത്. കുട്ടിച്ചാത്തനെ മുൻനിർത്തിയുള്ള നാട്ടുപുരാവൃത്തം, അതായത് കാളകാട്ടില്ലത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ളത്, അതുപോലെ പുരാണ പുരാവൃത്തം, അതായത് ഗൃദ്ധരാജ സങ്കല്പം, പിന്നീട് ആദിവാസി സമൂഹവുമായി ബന്ധപ്പെട്ട മറ്റൊരു പുരാവൃത്തം, അതായത് കരിനീലിയുടെ പുത്രനാണ് എന്ന സങ്കല്പം. ഇങ്ങനെ മൂന്ന് സങ്കല്പമാണ് നമ്മൾ വിശദീകരിച്ചത്. ഈ മൂന്ന് സങ്കല്പങ്ങളിലുള്ള കഥയും കഥാസന്ദർഭങ്ങളും എങ്ങനെയാണ് ആട്ടത്തിലും അതുപോലെ തന്നെ എഴുത്തിലും അതുപോലെ അണിയലങ്ങളിലും പ്രതിഫലിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം ഈ വീഡിയോയിലൂടെ. തെയ്യത്തെ നേരിട്ട് കാണുകയോ അതിൻ്റെ പുരാവൃത്തം ശരിയായി മനസ്സിലാക്കുകയോ ചെയ്യാത്തവരെ സംബന്ധിച്ചിടത്തോളം തെയ്യത്തിൻ്റെ ലോകം വലിയൊരു അത്ഭുതം തന്നെയാണ്. നൂറുകണക്കിന് തെയ്യങ്ങൾ, അവയുടെയൊക്കെ വ്യത്യസ്തമായ അണിയലങ്ങൾ, അവയുടെയൊക്കെ വളരെ വ്യത്യസ്തമായ വൈവിധ്യത നിറഞ്ഞ മുഖത്തെഴുത്തുകൾ, മെയ്യെഴുത്തുകൾ, ഇവയെല്ലാം തന്നെ കാഴ്ചയുടെ കൗതുകമായിട്ടാണ് മിക്കവരും കാണുന്നത്, ആസ്വദിക്കുന്നത്. കാഴ്ചയുടെ സൗന്ദര്യവും കൗതുകവും ആസ്വാദനത്തിൻ്റെ ഒരു വലിയ ലോകം തന്നെയാണ് നമുക്ക് തുറന്നു തരുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്നാൽ അതിലപ്പുറം കാഴ്ചയുടെ അർത്ഥതലങ്ങൾ, ചരിത്രപരമായ പ്രാധാന്യം, പഴയകാലത്തെ അതായത് പ്രാചീന കാലത്തെ ജനജീവിതം എങ്ങനെ ഇതിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നു എന്നൊക്കെ ചിന്തിക്കുകയും അറിയുകയും ചെയ്യുമ്പോഴാണ് തെയ്യമെന്ന അനുഷ്ഠാനത്തെ നമ്മൾ യഥാർത്ഥത്തിൽ മനസ്സിലാക്കുന്നത്. ഇവിടെ കുട്ടിച്ചാത്തൻ തെയ്യത്തിൻ്റെ മൂന്ന് പുരാവൃത്തം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. ഈ പുരാവൃത്ത സന്ദർഭങ്ങൾ എങ്ങനെയാണ് തെയ്യക്കളത്തിൽ അവതരിപ്പിക്കപ്പെടുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി വിഷ്ണു പുരാണത്തിലെ ഗൃധ്രരാജ സങ്കല്പത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. പുരാണ പ്രസിദ്ധമായ പാലാഴിമഥന സന്ദർഭത്തിൽ ഉയർന്നു വന്ന മന്ദരപർവ്വതത്തെ തുലനപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് മഹാവിഷ്ണു ഗൃധ്രരാജനായി അവതരിച്ചതെന്ന് വിശ്വാസം. പാലാഴി കടയുക, അതിൽ നിന്ന് അമൃത് വീണ്ടെടുക്കുക, അത് ദേവന്മാർ കാത്തുസൂക്ഷിക്കുക തുടങ്ങിയ കഥകൾ തന്നെ യഥാർത്ഥത്തിൽ വളരെയധികം പ്രതീകാത്മകമാണ്. ഇത് യഥാർത്ഥത്തിൽ നന്മയുടെ വീണ്ടെടുക്കൽ തന്നെയാണ്. ദേവന്മാർ അസുരന്മാർ എന്ന വേർതിരിവിലും ഈ നന്മ തന്നെയാണല്ലോ അർത്ഥമാക്കുന്നത്. ഏതൊരു മനുഷ്യനിലും ഒരു ദേവനുമുണ്ട്, അസുരനുമുണ്ട്. ആസുരതയെ ഇല്ലാതാക്കി ദൈവികതയിലേക്ക് ഉയരുകയാണ് ഏതൊരു മനുഷ്യനും ലക്ഷ്യമാക്കേണ്ടത് എന്ന തത്വം തന്നെയാണ് പുരാണങ്ങളെല്ലാം കാലാകാലങ്ങളായി ഉദ്ഘോഷിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ സന്ദർഭത്തിൽ മന്ദരപർവ്വതത്തെ തുലനപ്പെടുത്തിക്കൊണ്ട് എങ്ങനെയാണോ ഗൃധ്രരാജൻ ലോകക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിച്ചത്, അതേപോലെ തന്നെയാണ് തെയ്യക്കളത്തിൽ കുട്ടിച്ചാത്തനും ചെയ്യുന്നത്.
രോഗാദി ദുരിതങ്ങൾ അകറ്റാനും ബാധാദി ദോഷങ്ങൾ അകറ്റാനും ഒക്കെ തന്നെ കുട്ടിച്ചാത്തൻ എപ്പോഴും ആശ്രയമായി വർത്തിക്കുന്നുണ്ട്. തെയ്യക്കളത്തിൽ അതിൻ്റെ പ്രതീകാത്മക ചടങ്ങെന്ന നിലയിൽ കുട്ടിച്ചാത്തൻ കെട്ടിപ്പുറപ്പെട്ടാൽ പീഠത്തിൽ കയറി മൂന്ന് വട്ടം തിരിയുന്നത് കാണാം. അതുപോലെ തന്നെ പക്ഷിയുടെ ചിറക് പോലുള്ള അണിയലങ്ങളും ഉയർന്നു നിൽക്കുന്ന പൊയ്ക്കണ്ണുകളുമെല്ലാം പക്ഷിയുടെ പ്രതീതി തന്നെയാണ് ജനിപ്പിക്കുന്നത്. കുട്ടിച്ചാത്തന്റെ മെയ്യെഴുത്ത് കാളകാട്ടില്ലവുമായി ബന്ധപ്പെട്ട പുരാവൃത്തത്തിന്റെ അടയാളങ്ങളാണ്. ഗുരുനാഥനെ ഇല്ലാതാക്കിയതും വളർത്തി വലുതാക്കിയ അച്ഛനമ്മമാരെ ഇല്ലാതാക്കി ഇല്ലം ചുട്ടുകരിച്ചതുമെല്ലാം നമ്മളെ കാഴ്ചപ്പാടിലൂടെ നോക്കുമ്പോൾ തെറ്റാണെങ്കിലും കുട്ടിച്ചാത്തനെ സംബന്ധിച്ചിടത്തോളം അതൊന്നും തന്നെ ഒട്ടും തന്നെ സഹിക്കാൻ കഴിയുന്നതായിരുന്നില്ല. അനീതിയും അക്രമവും അതെത്ര ചെറുതായാലും വലുതായാലും മുഖം നോക്കാതെ അടിച്ചമർത്തുന്ന കുട്ടിച്ചാത്തന്റെ ശീലങ്ങൾക്ക് അന്നത്തെ സാമൂഹ്യ മര്യാദകൾ ഒട്ടും തന്നെ സഹിക്കാൻ കഴിയുന്നതായിരുന്നില്ല. നമ്മൾ കേട്ടതും അറിഞ്ഞതുമായ ചരിത്രത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സാമൂഹ്യ ചരിത്രം ഒരു പക്ഷേ ഇതിനടിയിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ടാവാം. കുട്ടിച്ചാത്തന്റെ മെയ്യെഴുത്തിൽ കാണുന്ന ഈ പുള്ളിക്കുത്തുകൾ അടികൊണ്ടതിന്റെ പാടുകളായിട്ടാണ് വരച്ചു ചേർക്കുന്നത്. കുട്ടിച്ചാത്തന്റെ കയ്യിലൊരു തീക്കൊട്ടയുണ്ട്. ഈ തീക്കൊട്ട കുരുക്കൾ നൽകുന്ന ഒരു സന്ദർഭമുണ്ട്. തെയ്യക്കളത്തിലൊരു വളരെ പ്രധാനപ്പെട്ട ചടങ്ങാണത്. കുരുക്കളത് കൊടുക്കാൻ വിസമ്മതിക്കും. തെയ്യാണെങ്കിൽ എങ്ങനെയെങ്കിലും അത് പിടിച്ചു വാങ്ങാനായി ശ്രമിക്കും. ഒടുവിൽ അത് വാങ്ങിയെടുത്തുകൊണ്ട് ഒരു നീണ്ട സമയത്തെ കലാശം തന്നെ പതിവുണ്ട്. ഒടുവിൽ ഈ തീക്കൊട്ട പിന്നോട്ടെറിഞ്ഞ് മറിഞ്ഞു നോക്കാണ്ട് പോവുകയാണ് ചെയ്യുന്നത്. അതായത് കാളകാട്ടില്ലം ചുട്ടുകരിച്ചതിൻ്റെ ഒരു പ്രതീകാത്മകമായ ചടങ്ങായിട്ടാണ് അത് ഇന്നും നടത്തി വരുന്നത്. കുട്ടിച്ചാത്തൻ്റെ ശക്തി കേന്ദ്രമായ ചാലോറ തറവാട്ടിൽ ചാന്തുപിടുത്തം എന്ന പ്രത്യേക ചടങ്ങ് തന്നെ നിലവിലുണ്ട്. സാധാരണ മന്ത്രമൂർത്തികളിൽ ചിലർ നിണമാണ് ശരീരത്തിൽ തേക്കുന്നത് ചടങ്ങിന്റെ ഭാഗമായിട്ട്. മഞ്ഞളും ചുണ്ണാമ്പും ചേർത്തുണ്ടാക്കുന്ന കടും ചുവപ്പ് വർണ്ണമാണ് ദേഹത്തിൽ തേക്കാനെടുക്കുക. ഇവിടെയാണെങ്കിൽ ഇളനീർ വെള്ളത്തിൽ ഉമിക്കിരി ചേർത്ത് കറുപ്പ് നിറത്തിലുള്ള ചാന്തുണ്ടാക്കിയിട്ടാണ് ദേഹത്ത് തേക്കുക. ഇങ്ങനെ തേച്ച് കഴിഞ്ഞിട്ട് കുറേയധികം സമയം നീണ്ടു നിൽക്കുന്ന ആട്ടം പതിവുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ തെയ്യക്കാരൻ, അതായത് മൂർത്തി എന്ത് ചെയ്യുന്ന വെച്ചാൽ നിലത്ത് വീണ് ബോധരഹിതനാവുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ പറഞ്ഞുവല്ലോ, കുട്ടിച്ചാത്തൻ തെയ്യം എന്ന് പറയുന്നത് മന്ത്രമൂർത്തിയാണ്, മാന്ത്രിക മൂർത്തിയാണ്. അതുകൊണ്ട് തന്നെ കറുത്ത ചാന്ത് തേച്ചുകൊണ്ടുള്ള ഈ ആട്ടവും പ്രകടനവുമെല്ലാം ബാധോച്ചാടനത്തിന്റെ ഭാഗമായിട്ട് വേണം കണക്കാക്കാൻ. ഇവിടെ ഒരു വ്യക്തിയുടെ അല്ല, ഒരു സമൂഹത്തിന്റെ തന്നെ ബാധാദി ദോഷങ്ങളും മറ്റു ദുരിതങ്ങളെല്ലാം ഇതോടുകൂടി ഇല്ലാതാക്കിയെന്ന് വിശ്വാസം. ഇപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, പുരാവൃത്തം വളരെ വ്യത്യസ്തമായ മൂന്ന് പുരാവൃത്തങ്ങളാണെങ്കിലും ഈ പുരാവൃത്തത്തിലൂടെ വിനിമയം ചെയ്യുന്ന ആശയങ്ങളും അർത്ഥങ്ങളും ധർമ്മങ്ങളും എല്ലാം തന്നെ തെയ്യക്കളത്തിൽ ചടങ്ങുകളിലൂടെയും അണിയലങ്ങളിലൂടെയും അതോടൊപ്പം തന്നെ മറ്റ് പല ആട്ടങ്ങളിലൂടെയും നിർവഹിക്കപ്പെടുന്നുണ്ട് എന്നാണ്. അതായത് സാധാരണ ഒരു കലാരൂപം കാണുന്നത് പോലെ നമുക്ക് തെയ്യത്തെ കാണാനോ അറിയാനോ ആസ്വദിക്കാനോ സാധിക്കുകയില്ല. എന്താണ് പുരാവൃത്തമെന്നും അതിലൂടെ വിനിമയം ചെയ്യുന്ന ആശയങ്ങൾ ധർമ്മങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലായിക്കൊണ്ട് മാത്രമേ തെയ്യക്കളത്തിൽ നിന്ന് നമുക്ക് തെയ്യത്തെ യഥാർത്ഥത്തിൽ ആസ്വദിക്കാനും അറിയാനും ഒക്കെ സാധിക്കൂ. ഇവയെല്ലാം തന്നെ സമൂഹത്തിന്റെ പുരോഗതിക്കും മനുഷ്യന്റെ നന്മയ്ക്കും അതിലപ്പുറം മനുഷ്യന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി രൂപപ്പെട്ടവയാണ്. വൈകാരികവും വൈചാരികവും ബൗദ്ധികവുമായ ഒട്ടേറെ പ്രതലങ്ങളിലാണ് മനുഷ്യ സമൂഹം സ്ഥിതി ചെയ്യുന്നത്. കൃത്യമായ നിർവചനങ്ങളുടെയോ നിരൂപണങ്ങളുടെയോ ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് മനുഷ്യന്റെ ആവശ്യങ്ങളെ വിലയിരുത്താനോ അല്ലെങ്കിൽ നിയന്ത്രിക്കാനോ സാധ്യമല്ല. അങ്ങനെയായിരിക്കണം പല വിധത്തിലുള്ള അനുഷ്ഠാനങ്ങളും ആചാരോപചാരങ്ങളൊക്കെ രൂപപ്പെട്ടിട്ടുണ്ടാവുക. ശാസ്ത്രീയമായി ഇത്രയും പുരോഗമിച്ച ഈ കാലഘട്ടത്തിലും ഇതുപോലുള്ള അനുഷ്ഠാനങ്ങൾ പൂർവാധികം ശക്തിയോടെ കാവുകളിലും കോട്ടങ്ങളിലും അരങ്ങേറുന്നുണ്ടെങ്കിൽ മനുഷ്യന്റെ അടിസ്ഥാനപരമായ വികാര വിചാരങ്ങൾ എക്കാലത്തും ഒന്നു തന്നെയാണ് എന്ന് സമർത്ഥിക്കുന്നതാണ്. യുക്തി കൊണ്ട് അളക്കാനോ തിട്ടപ്പെടുത്താനോ കഴിയാത്ത ഒരുപാട് സംശയങ്ങളുടെ, ഒരുപാട് ആവശ്യങ്ങളുടെ ഉത്തരമാണ് തെയ്യം പോലുള്ള അനുഷ്ഠാനങ്ങൾ. തെയ്യത്തെക്കുറിച്ചുള്ള കുറേയേറെ വിശേഷങ്ങളുമായി വിവരങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റുകൾ കേവല കമൻറ്റുകൾക്കപ്പുറം നിങ്ങളുടെ അറിവുകളുമായി അനുഭവങ്ങളുമായി ചേർത്ത് രേഖപ്പെടുത്തുക. അവിടെയാണ് ഈ വീഡിയോന്റെ പൂർണ്ണത. ഒരിക്കൽ കൂടി നന്ദി.